ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അവൻ വളരെ നിസ്സാരമായി പറഞ്ഞിരുത്തുമ്പോഴും കേട്ടതിലെ പിഴവിനെ തിരുത്താൻ ശ്രമിക്കുകയായിരുന്നവൾ. എന്തായിരുന്നു ആ കൂട്ടുകാരിയുടെ പേര്? ചോദിക്കുമ്പോൾ വാക്കുകൾക്ക് വിറയൽ വരാതിരിക്കാൻ അവൾ ശ്രമിച്ചു. അശ്വതി, നിനക്കറിയോ? ഉയരം കുറഞ്ഞ് വെളുത്തൊരു പെൺകുട്ടി. അവനത് പറയുമ്പോൾ അവളില്ലെന്ന് തലകുലുക്കി. അവളുടെ മനസ്സിൽ വികാരങ്ങളുടെ പിടിവലി നടന്നുകൊണ്ടിരുന്നു. എന്താണെന്ന് സംഭവിച്ചെന്നറിയാൻ മനസ്സ് തിങ്ങിഞ്ഞെരുങ്ങി. അന്ന് നിങ്ങൾ പാതി വഴിയിൽ പഠിത്തം നിർത്തിയിരുന്നോ? അവൻ പുസ്തകത്തിൽ നിന്ന് തലയുയർത്തി. പാതി വഴിയിൽ നിർത്താൻ വേണ്ടി ആരെങ്കിലും പഠിക്കുമോ? മുഴുവൻ പഠിച്ച് പാസ്സായിട്ട് തന്നെയാ ഞാൻ കോളേജ് വിട്ട്. അതെ, സംശയിച്ച പോലെ സംഭവിച്ചിരിക്കുന്നു. അശ്വതി ചേച്ചി തന്നെ ചതിച്ചിരിക്കുന്നു. അവനോട് പറഞ്ഞ കള്ളങ്ങൾക്ക് പുറമെ തന്നോടും കള്ളങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്നാൽ എന്തിനെന്നറിയില്ല. ആദി വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അവളൊന്നും മിണ്ടാതെ അവിടെ നിന്നും നടന്നു, എന്തോ ചിന്തയിലെന്ന പോലെ. അവളുടെ പെട്ടെന്നുണ്ടായ ഭാവമാറ്റത്തെ ഒരു നെടുവീർപ്പോടെ ആദി കണ്ടു നിന്നു. അവളെ തീർത്തും മനസ്സിലാവാത്ത പോലെ. ഞാൻ തിരിച്ചു പോവാണ്. ആദി അവൾക്കരികിലായി നിന്ന് പറയുമ്പോൾ അവളൊരു നിമിഷം അവനെ നോക്കി. എങ്ങോട്ട്? അവളുടെ ആ ചോദ്യം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ എനിക്ക് തിരിച്ചു പോകണ്ടേ? അവൻ ചെറു ചിരിയോടെയാണത് പറഞ്ഞത്. അവളുടെ കണ്ണുകളിൽ എന്തോ ഒരു കരിനിഴൽ പടർന്നുവോ? ഇല്ല, അത് തന്റെ തോന്നൽ മാത്രമായിരിക്കും. അവളൊന്നും പറഞ്ഞില്ലെങ്കിലും എന്തൊക്കെയോ പറയാനുള്ളതായി ആ മിഴികൾ വെമ്പുന്ന പോലെ അവന് തോന്നി. കഴിഞ്ഞ തവണ പോവുകയെന്ന് പറഞ്ഞപ്പോഴുള്ള ആ നിർവികാരതയിൽ നിന്നും ആ മിഴികൾ തങ്ങി നിൽക്കുന്ന ആ ഭാവം ആദിക്ക് സന്തോഷം നൽകിയിരുന്നു. അച്ഛനില്ലേ? ശങ്കരനെ കാണാൻ വേണ്ടി ആദി പോയപ്പോൾ നീതുവാണ് ഉമ്മറത്തേക്ക് വന്നു. അച്ഛനിപ്പോ വരും, ആദ്യമായിട്ടും കയറും. നീതു ക്ഷണിച്ചപ്പോൾ ആദി പുഞ്ചിരിയോടെ ഉമ്മറത്തേക്ക് കയറിയിരുന്നു. ലക്ഷ്മി ചായ കൊണ്ടു കൊടുത്തെങ്കിലും അന്നത്തെ ആ സംഭവം കൊണ്ടായിരിക്കാം മുഖത്ത് നോക്കാൻ പ്രയാസം കണ്ടത്. എന്താ ആദ്യമായിട്ട് ഈ വഴി വിശേഷിച്ചെന്തെങ്കിലും? ഞാൻ നാളെ തിരിച്ചു പോകും. അച്ഛനെ വന്ന് കണ്ടൊന്ന് പറഞ്ഞു പോകാന്ന് കരുതി. നീതു പുഞ്ചിരിച്ചു. ഇനിയെന്നാ തിരിച്ച്? ഇനി നിന്റെ കല്യാണത്തിന്. ആദി ചെറു ചിരിയോടെ പറഞ്ഞപ്പോൾ നീതുവിന്റെ മുഖം പെട്ടെന്ന് മങ്ങിയതുപോലെ തോന്നി. ആദ്യമായിട്ട് എത്ര പെട്ടെന്നാ കഴിഞ്ഞൊക്കെ മറന്നത്. നീതു അത് പറയുമ്പോൾ ആദിയുടെ മുഖം കുനിഞ്ഞു പോയിരുന്നു. കല്യാണം എൻ്റെ മനസ്സിൽ അതെന്നേ നടന്നു കഴിഞ്ഞു. ആദ്യേട്ടനുമായി. കണ്ണിൽ വെള്ളം നിറച്ചത് പറഞ്ഞകത്തേക്ക് പോകുന്നവളെ അവൻ വേദനയോടെ നോക്കി നിന്നു. ഒന്നും പറഞ്ഞവളെ ആശ്വസിപ്പിക്കാൻ താൻ അർഹനല്ലെന്ന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പിന്നീട് ശങ്കരൻ വന്നതും യാത്ര പറഞ്ഞുമെല്ലാം മറ്റേതോ ചിന്തയിലായിരുന്നു. മനസ്സ് മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത് കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന നീതുവിന്റെ മുഖമായിരുന്നു. താൻ കാരണം വേദനിക്കുന്ന ആ പെണ്ണിന്റെ മുഖം. വസ്ത്രങ്ങളെല്ലാം മടക്കി വെക്കുമ്പോൾ അവന്റെ കൂടെ അവളുമുണ്ടായിരുന്നു. തുണികൾ ഓരോന്നും എടുത്തു കൊടുക്കുമ്പോഴും അവളുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ ആദ്യം ശ്രദ്ധിച്ചിരുന്നു. അവളുടെ ഉള്ളിൽ എന്തെന്നറിയാത്തൊരു നീറ്റൽ സ്ഥാനം പിടിച്ചിരുന്നു. അവൻ പോവുകയാണെന്ന് ഓർക്കുന്തോറും അവളെ തൊട്ടകലെയാണെന്ന് മനസ്സ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും പോലെ. എന്നാണ് മുഖത്തിനൊരു മങ്ങല്? തലകുനിച്ചുകൊണ്ട് അവളുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കും പോലെ നോക്കിയാണ് അവനത് ചോദിച്ചത്. അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. ആ മിഴികളിൽ അലതല്ലുന്ന നോവിനെ അവൻ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിലെന്നവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. അവൻ അവളുടെ മിഴികളിൽ നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു.
ഞാൻ പോകണല്ലോ എന്നോർത്തുള്ള സന്തോഷമായിരിക്കുമല്ലേ? പറഞ്ഞു മുഴുവനാക്കും മുമ്പേ അവൾ കൈകൾ കൊണ്ട് അവൻ്റെ വാപൊത്തി. അവനൊരു വേള ആ പ്രവൃത്തിയിൽ നിശ്ചലനായി. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രവൃത്തി അതിൻ്റെ പകപ്പ് അവൻ്റെ മുഖത്ത് പ്രകടമായിരുന്നെങ്കിലും അവളുടെ മനസ്സ് അവൻ്റെ വാക്കുകളിൽ മാത്രം കുരുങ്ങിക്കിടന്നിരുന്നു. പോകുന്നതിലുള്ള സന്തോഷം എന്നത് അവളെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. അവൻ പോകുന്നതോടെ താൻ ഒറ്റപ്പെട്ടു പോകുമെന്ന വേദന അവളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്ന നിമിഷങ്ങളായിരുന്നവ. അവളുടെ മിഴികളിൽ മിന്നിമറയുന്ന ഭാവങ്ങളെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴും അവൾ മറ്റെന്തോ ചിന്തയിലാണെന്ന് തോന്നിയപ്പോഴാണ് അവൻ പതിയെ അവളുടെ കൈകളെ എടുത്തത്. അവന്റെ കൈകളുടെ ചൂട് അവളുടെ കൈകൾക്ക് മേൽ പടർന്നപ്പോഴാണ് അവൾ സ്വഭാവത്തിലേക്ക് വന്നത്. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. സംഭവിച്ചെന്താണെങ്കിലും പെട്ടെന്നുണ്ടായ ഒരു ഉൾപ്രേരണയിൽ നിന്നായിരുന്നു. അവൾക്ക് അവന്റെ മുഖത്ത് നോക്കാൻ വല്ലാത്തൊരു പ്രയാസം തോന്നി. പിന്നീടൊരു വാക്കിന് നിൽക്കാതെ അവൾ വേഗം മുറിവിട്ടിറങ്ങി. അവൻ കട്ടിലേക്കിരുന്നു. അവളുടെ കണ്ണുകളിൽ കാണുന്ന നോവിന്റെ കാരണം താൻ പോവുകയാണെന്ന് വിശ്വസിക്കാൻ പോലും കഴിയാതെ മനസ്സിലുള്ളതിനെ തുറന്നു പറയാത്തിടത്തോളം അവളെ താനെങ്ങനെ മനസ്സിലാക്കുമെന്നറിയാതെ അവൻ കുഴങ്ങി. ആദിക്ക് മുഖം കൊടുക്കാൻ കഴിയാതെ അടുക്കളയിലേക്ക് വന്നപ്പോൾ ഭക്ഷണം എടുത്തു നോക്കിയായിരുന്നു ജാനകി. പാത്രങ്ങളെല്ലാം അവൾ എടുത്തു വയ്ക്കുമ്പോഴും മനസ്സ് അവനിൽ തന്നെ കുരുങ്ങിക്കിടന്നു. അച്ഛനെ കഴിഞ്ഞാൽ തന്നോട് ഏറ്റവും അടുത്തവൻ, മറ്റാരും തരാത്ത പരിഗണനയും സ്ഥാനവും നൽകിയവൻ. തന്നെ ചൂണ്ടി ഇവളെൻ്റെ മോളാണെന്ന് പറയാൻ അച്ഛന് ധൈര്യമുണ്ടായിരുന്നില്ല അന്നൊന്നും. അതിൻ്റെ പേരിലും കൂടി ചെറിയമ്മ തന്നെ വഴക്ക് പറയുന്നത് കാണാൻ കഴിയാഞ്ഞിട്ടായിരിക്കും ഒരുപക്ഷേ. എന്നാൽ അതേ ചെറിയമ്മയുടെ മുമ്പിൽ വെച്ച് എൻ്റെ ഭാര്യ എന്ന് ആദ്യമായി ചേർത്തു പറഞ്ഞവൻ. അവനെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് തൻ്റെ മനസ്സിൽ കനം കൂടിയത് കൊണ്ട് തന്നെ പാത്രങ്ങൾ എടുത്തു വെച്ചിട്ടും ചുമരിൽ ചാരി അവൾ നിന്നു. രാഹുലും രഘുവുമെല്ലാം വന്ന് മേശമേലിരുന്നിട്ടും അവളൊന്നും അറിഞ്ഞിരുന്നില്ല. വരുന്നവരെല്ലാം തന്നെ അവളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവൾ മറ്റേതോ ലോകത്തായിരുന്നു. ആദി വരുമ്പോഴും അവൾ അതേ നിൽപ്പ് നിൽക്കുന്നതുകൊണ്ടാണ് കസേര അവൻ വലിയൊരു ശബ്ദത്തോടെ പിറകിലേക്ക് വലിച്ചത്. അപ്പോഴാണ് മേശമേൽ നിരന്നിരിക്കുന്ന ഓരോരുത്തരെയും അവളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിഞ്ഞത്. അവളൊരു ചമ്മലോടെ ഒരു കസേരയിലേക്കിരുന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങി. കഴിക്കുന്ന ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്ത പോലെ തോന്നി അവൾക്ക്. ആദി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധ മുഴുവൻ അവളിലായിരുന്നു. പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ശിവമുറിയിലേക്ക് കയറുമ്പോഴും ആദി കിടന്നിട്ടില്ലായിരുന്നു. ജനലിന്റെ അഴികൾ പിടിച്ച് പുറത്തേക്ക് നോക്കിയവളെ കാത്തെന്ന വണ്ണം അവൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു ജാള്യത തോന്നി. അവൾ കയ്യിൽ പിടിച്ചിരുന്ന ചൂടുവെള്ളം മേശമേൽ വെച്ചു. അവനെ ശ്രദ്ധിക്കാതെ വേഗം കിടക്കാൻ തയ്യാറെടുത്തു. കുറച്ച് ചൂടുവെള്ളം എടുത്തു തരുമോ? അവൾ അവനെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട് ഒരു കുസൃതി ചിരിയോടെയാണ് അവളെ നോക്കി അവനത് പറഞ്ഞത്. കിടക്കാൻ തുടങ്ങി അവൾ എഴുന്നേറ്റ് വന്ന് ജഗിലെ വെള്ളം ഗ്ലാസ്സിലേക്ക് പകർത്തി അവന് നേരെ നീട്ടി. അപ്പോഴും അവൾ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. പിന്നീട് അവനെന്തോ പറയാൻ തുടങ്ങിയതും അവൾ വേഗം പോയി കിടന്നു. കയ്യിലുള്ള ചൂടുവെള്ളം അവിടെ തന്നെ വെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അവനും കിടന്നു. ആ, നാളെ ഈ നേരം ഒറ്റക്കൊരു ബെഡിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. അവളെ ചൊടിപ്പിക്കാനുള്ള അവന്റെ ശ്രമമായിരുന്നെങ്കിലും അവളൊന്നും മിണ്ടാതെ കിടന്നു. മനസ്സ് വല്ലാത്തൊരു പിടിമുറുക്കത്തിന്റെ കീഴിലായിരുന്നു. തനിക്ക് ചുറ്റും വലയം ചെയ്തൊരു സംരക്ഷണമാണ് നഷ്ടപ്പെടുന്നതെന്ന് അവളുടെ മനസ്സ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു.
അവളൊന്നും മിണ്ടാത്തതുകൊണ്ട് തന്നെ ഒന്നും ചോദിക്കാനോ പറയാനോ അവന് കഴിഞ്ഞില്ല. ഞൊടിയിടയിലുള്ള അവളുടെ ഭാവമാറ്റങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ കണ്ണുകളടച്ച് കിടന്നു. അതിരാവിലെ എഴുന്നേറ്റവൻ ലൈറ്റിട്ടപ്പോഴേക്കും അവളും ചാടിയെണീറ്റു. അവൻ സംശയഭാവത്തിൽ അവളെ നോക്കി, പിന്നെ പുഞ്ചിരിച്ചു. ഹാങ്ങറിൽ കൊളുത്തി വെച്ച ടവലെടുത്ത് അവൻ ബാത്റൂമിലേക്ക് കയറി. കുളിയെല്ലാം കഴിഞ്ഞവർ പുറത്തിറങ്ങിയപ്പോഴേക്കും ആവി പറക്കുന്ന ചായയുമായി അവൾ എത്തിയിരുന്നു. അപ്പോഴും കണ്ണുകളിൽ നിറഞ്ഞു നിന്നിരുന്ന് അതേ വിഷാദം തന്നെയായിരുന്നു. നല്ല ചായ, ഇനിയിപ്പോ ഈ ചായ കുടിക്കാൻ കാത്തിരിക്കണല്ലോ. അവൻ ചെറുചിരിയോടെ അത് പറഞ്ഞപ്പോൾ അവൾക്ക് ഹൃദയമൊന്നാകെ പിളരുന്ന പോലെ തോന്നി. ഞാൻ കൂടി വന്നോട്ടെ കൂടെ? വാക്കുകൾക്ക് നന്നേ വിറയിലുണ്ടായിരുന്നുവെങ്കിലും അവയിൽ കലർന്ന നോവിനെ ആദി തിരിച്ചറിയുന്നുണ്ടായിരുന്നു. കാതിനെ വിശ്വസിക്കാൻ കഴിയാതെ ആ ചായ ഗ്ലാസ് കയ്യിൽ പിടിച്ച് അല്പനേരം ആദ്യം അതേ നിൽപ്പ് തുടർന്നു. അപ്പോഴും അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന വേദന അവന് ആനന്ദം പകരുന്നതായിരുന്നു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവൾ പതിയെ മിഴികൾ താഴേക്ക് ഊന്നി. ചോദിച്ചത് പെട്ടെന്നുള്ള ഉൾപ്രേരണയിൽ നിന്നും വേദനയിൽ നിന്നും ആയതുകൊണ്ട് തന്നെ ഓർമ്മകളിൽ നിന്നും മോചിതയായപ്പോഴാണ് അവൾ അറിഞ്ഞത്. അവൾക്ക് അവൻ്റെ മുഖത്ത് നോക്കാൻ കഴിഞ്ഞില്ല. അവൾ മുറി വിട്ടിറങ്ങി തുടങ്ങിയതും കൈകളിലൊരു പിടുത്തം വീണിരുന്നു. അവൾക്ക് തിരിയാൻ തോന്നിയില്ല. അവൾ തിരിയുന്നില്ലെന്ന് കണ്ടുകൊണ്ട് തന്നെ അവൻ ആ കൈകളിൽ പിടിച്ചവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. അവൻ്റെ നെഞ്ചോരം അവൻ്റെ ശ്വാസത്തിന് കീഴെ നിൽക്കുമ്പോൾ അവൾക്ക് വല്ലാതെ ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. ഇന്നലെ മുതൽ നിന്റെ കണ്ണുകളിൽ കണ്ട നോവിനെ കാണാഞ്ഞിട്ടല്ല, ഈ ഹൃദയം പിടക്കുന്ന കേൾക്കാഞ്ഞിട്ടുമല്ല, കൂടെ വരുമെന്ന് ചോദിക്കാതിരുന്നു. അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇപ്പം നിന്നെ കൊണ്ടുപോയാൽ ശരിയാവില്ല, അതുകൊണ്ടാ. അവളൊന്നും മിണ്ടിയില്ല. പെട്ടെന്നുള്ള ആ ചോദ്യം ചോദിക്കാൻ തോന്നിയ നേരത്തെ അവൾ ശപിച്ചു. ആ ചോദ്യം തന്നോട് ചോദിക്കുമ്പോഴുള്ള ഭാവങ്ങളെല്ലാം ഇപ്പോൾ അവളുടെ മിഴികളിൽ നിന്ന് ആദി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എത്ര പെട്ടെന്നാണ് അവളിലെ ഭാവങ്ങൾ മാറി മറിയുന്നതെന്ന് കൗതുകത്തോടെ ആദി ചിന്തിച്ചു. കഴിഞ്ഞ തവണ താൻ പോകുമ്പോൾ ആ കണ്ണുകളിൽ വേദനയുടെ ലാഞ്ചനയില്ലാത്തത് തന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് തനിക്കറിയാം ആ ഹൃദയത്തിലെ വേദന അതൊരിക്കലും ഒരു പ്രണയത്തിൽ നിന്ന് ഉത്ഭവിച്ചതല്ല. ഈയിടെയായി തങ്ങൾക്കിടയിൽ മുളച്ചു പൊന്തിയ ഒരു കുഞ്ഞു സൗഹൃദത്തിന്റെ ഭാഗമായി കണക്കാക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. ആരോടും മനസ്സ് തുറന്നെടുക്കാത്തവൾ കുറച്ചെങ്കിലും അടുത്ത് തന്നോട് മാത്രമായിരിക്കും. ആ ഒരു സൗഹൃദ വലയം കൂടി നഷ്ടപ്പെടുമെന്ന തോന്നലാവാം. അവൻ അവളെ തന്നെ നോക്കി. അപ്പോഴവളുടെ കൈകളെ അവൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണത്തെ പോലെയല്ല, ഇനി ഞാൻ വേഗം വരും. വരുന്നതിൽ ചെറിയൊരു ആത്മാർത്ഥതയൊക്കെ ആയി തുടങ്ങിയല്ലോ, കാത്തിരിക്കാൻ ആളുമായി. അവളുടെ മിഴികളിൽ നോക്കി അത്രയും പറഞ്ഞ അതേ ചിരിയോടെ കയ്യിൽ പിടിച്ച് ചായ ഗ്ലാസ് ചുണ്ടോട് ചേർത്തവൻ അവൾ മറ്റേ കൈ കൊണ്ട് അവൻ്റെ പിടുത്തത്തെ വേർപ്പെടുത്തി. അവൻ്റെ മുഖത്ത് നോക്കാൻ വല്ലാത്തൊരു പ്രയാസം അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകളിലെ ആ പഴയ കാമുകി അവൻ കണ്ടെത്തുമോ എന്ന ഭയമായിരുന്നു അവൾക്ക്. പോട്ടെ എന്നവൻ യാത്ര പറഞ്ഞത് മിഴികൾ കൊണ്ടായിരുന്നു. അവൾ തലകുലുക്കി. പടികടന്നവൻ പോകുമ്പോൾ കണ്ണിമ വെട്ടാതെ അവൾ നോക്കി നിന്നിരുന്നു. അവൻ പോയി കഴിഞ്ഞതും അവൾക്കൊന്ന് ഉറക്കെ കരയാൻ തോന്നി. പണ്ടവൻ കോളേജ് നിർത്തിപ്പോയെന്ന് അശ്വതി ചേച്ചി പറയുമ്പോൾ തോന്നിയ പോലെ ഓരോ തവണ അവൻ തന്നിൽ നിന്നകലുമ്പോഴും അതുപോലെ തിരിച്ചു വരാതിരിക്കുമോ എന്ന് താൻ ഭയക്കുന്നു. ഓർക്കുന്തോറും ഹൃദയം നീറി പുകഞ്ഞുകൊണ്ടിരുന്നു. ദിവസങ്ങൾക്ക് വർഷങ്ങളുടെ ദൈർഘ്യം അവൾക്ക് അനുഭവപ്പെട്ടു. രാവുകൾക്ക് എന്തെന്നില്ലാത്ത നീറ്റലും പകലുകൾ ഒറ്റപ്പെടലുകൾ അവൾക്ക് സമ്മാനിച്ചുകൊണ്ടിരുന്നു.
അവന്റെ ഫോണിന് വേണ്ടിയുള്ള കാത്തിരിപ്പായി മാറി ഓരോ ദിവസവും. പണ്ടൊക്കെ വിളിക്കുമ്പോൾ വീട്ടുകാരെ കാണിക്കാനുള്ള ഒരു ചടങ്ങ് മാത്രമായിരുന്നുവെങ്കിൽ ഇന്നതിനവളുടെ പ്രാണന്റെ വിലയുണ്ട്. അധികം സംസാരങ്ങളൊന്നും അവർക്കിടയിലില്ലെങ്കിൽ കൂടി അവരുടെ മൗനം പോലും വാചാലമായിരുന്നു. പരസ്പരം ശ്വാസങ്ങളെപ്പോലും തിരിച്ചറിയാൻ കഴിയുമെന്ന വണ്ണം അവരടുത്തിരുന്നു. നീതുവിന്റെ കല്യാണ ദിവസം കലണ്ടറിൽ വരച്ചിടുമ്പോൾ അതിന്റെ തലേന്നെങ്കിലും അവൻ എത്തുമെന്ന പ്രതീക്ഷയായിരുന്നു. കലണ്ടറിൽ ദിവസങ്ങൾ നീങ്ങുമ്പോൾ നിറഞ്ഞിരുന്ന് അവളുടെ മനസ്സായിരുന്നു. മോളെ, ആദ്യ പോയ സ്ഥിതിക്ക് 2 ദിവസം ഇവിടെ വന്ന് നിന്നൂടെ? ശങ്കരൻ അങ്ങേയറ്റം സ്നേഹത്തോടെ ചോദിക്കുമ്പോൾ നിരസിക്കാൻ അവൾക്കാവുമായിരുന്നില്ല. എങ്കിലും പോവാൻ അവൾക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ശിവമോളെ കൂട്ടാൻ വന്നതായിരിക്കുമല്ലേ? രഘുവിന്റെ ചോദ്യത്തിന് ശങ്കരനൊന്ന് ചിരിച്ചു. അല്ല, ഞാൻ അവിടെ നിന്ന് കണ്ടിട്ട് പോകാൻ വന്നതാ. ശിവ അച്ഛനെ നോക്കി. കൂട്ടിക്കൊണ്ട് പോകാനാണ് വന്നെന്ന ധാരണയിലാണ് അവൾ നിന്നിരുന്നത്. ആദി വിളിച്ചിരുന്നു. ആ വന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച് വന്ന് താമസിക്കാമെന്നും ഇപ്പം നിന്നെ അങ്ങോട്ട് കൊണ്ടുപോണ്ടെന്നും പറഞ്ഞിരുന്നു. ഇറങ്ങാൻ നേരം ശിവയുടെ കൈകൾ പിടിച്ചത് പറയുമ്പോൾ ശിവ അത്ഭുതപ്പെട്ടു. എത്ര ദൂരത്താണെങ്കിലും തന്നെ മനസ്സിലാക്കാൻ അവന് കഴിയുന്നുണ്ടെന്ന് അവൾ ആനന്ദത്തിലാക്കി. എന്തേ വീട്ടിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞ്? ഫോൺ വിളിക്കുമ്പോഴാണ് അവളത് ചോദിച്ചത്. ഇനി അവിടെ പോയിട്ട് അവിടെ കയ്യിൽ നിന്ന് മുഴുവൻ വാങ്ങിച്ചു കൂട്ടി മിണ്ടാതിരിക്കും. എന്താ അതിൻ്റെ ആവശ്യം? എങ്ങും പോവേണ്ട, അത്ര തന്നെ. പറയുന്ന ദേഷ്യത്തോടെയായിരുന്നുവെങ്കിലും ആ വാക്കുകളിൽ തന്നോടുള്ള ശ്രദ്ധയെ അവൾ കണ്ടുപിടിച്ചിരുന്നു. മോളെ ശിവ, നീ ഇതുപോൽക്ക് ആഭരണങ്ങൾ എടുക്കാൻ പോകണം. കല്യാണം അടുത്തെത്തിയില്ലേ? നിന്നെയും കൂടി പോവാനാച്ചൻ വന്ന്. അവളൊന്നും മിണ്ടിയില്ല. ആദ്യോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ തന്നെ ഇങ്ങോട്ട് ആക്കിത്തരാം. അവൾക്ക് തീരെ താല്പര്യമില്ലെങ്കിലും അച്ഛൻ വിളിക്കുമ്പോൾ ഇല്ല എന്ന് പറയാൻ കഴിയുമായിരുന്നില്ല. ചെന്നപ്പോഴേ ലക്ഷ്മിയുടെയും നീതുവിന്റെയും മുഖഭാവം കണ്ടപ്പോൾ വന്ന് തെറ്റായി പോയെന്ന് ശിവക്ക് തോന്നിയിരുന്നു. എന്തിനാ ഇവളിപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ചോദിക്കുമ്പോൾ ലക്ഷ്മിയുടെ മുഖത്തെ ദേഷ്യം കാണാൻ കഴിയാതെ ശിവ അകത്തേക്ക് കയറിപ്പോയി. അതെന്താ ലക്ഷ്മി നീ അങ്ങനെ പറയുന്നത്? നീതുവിന് ആഭരണം എടുക്കാൻ പോകുമ്പോൾ ശിവ വേണ്ടേ? ശങ്കരന്റെ വാക്കുകളിൽ ലക്ഷ്മിക്ക് നീരസം തോന്നി. എന്തേ നിങ്ങളെ മോളെ കൂട്ടിയില്ലെങ്കിൽ സ്വർണ്ണക്കടക്കാർ കയറ്റില്ലേ? ലക്ഷ്മി പുച്ഛിച്ചുകൊണ്ട് പറയുമ്പോൾ ശങ്കരൻ ചാരുകസേരയിലേക്ക് ചാഞ്ഞു. എങ്കിൽ നീയും നിന്റെ മോളും പോയിക്കോളൂ, ഞാൻ വന്നില്ലെങ്കിലും സ്വർണ്ണക്കടക്കാരങ്ങോട്ട് കയറ്റും. ശങ്കരൻ ശാന്തമായാണത് പറഞ്ഞെങ്കിലും ആ വാക്കുകൾ ലക്ഷ്മിക്ക് ഒരു അടികിട്ടിയ പോലെ തോന്നി. എന്റെ മോളോ? അപ്പൊ അവള് നിങ്ങളുടെ മോളല്ലേ? ലക്ഷ്മി ദേഷ്യം കൊണ്ട് പറിച്ചു. അവൾ എന്റെ മോളാണെന്നുള്ള വിശ്വാസം നിനക്ക് ഉണ്ടായിരുന്നെങ്കിൽ ശിവയെ എന്റെ മോളെന്ന് നീ പറയില്ലായിരുന്നല്ലോ. അവർ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാ. പിന്നെ നിന്റെ സൗന്ദര്യം കണ്ട് മതിമറന്നിട്ടൊന്നല്ല നിന്നെ ഞാൻ കെട്ടിയത്. എന്റെ മോളെ നോക്കാൻ ഒരാൾ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ തന്ന ഭിക്ഷയായിട്ട് നീ ഈ ജീവിതത്തെ കണ്ടാ മതി. ശങ്കരൻ പല്ലിയരിച്ചുകൊണ്ടത് പറഞ്ഞവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ ശ്വാസം പോലും എടുക്കാൻ മറന്ന് മരവിച്ച അവസ്ഥയിലായിരുന്നു ലക്ഷ്മി. തെറ്റുപറ്റിപ്പോയി. അവളിവിടെ തൻ്റെ കാൽ കീഴിൽ വേണമായിരുന്നു. എങ്കിലും ഒരിക്കലും തൻ്റെ നേരെ അവരിത്രയും പറയില്ലായിരുന്നു. അവളിനി തനിക്കൊന്നും ചെയ്യാനാവില്ലെന്ന വിശ്വാസമാണ്. ലക്ഷ്മിയുടെ ഹൃദയത്തിൽ കുറ്റബോധം തോന്നി. അന്ന് ആ പന്തലിൽ അവളെ താൻ കയറ്റിയത് ഏറ്റവും വലിയ തെറ്റായിപ്പോയെന്ന് അവർ ആലോചിച്ചു. ശിവയെ കൂട്ടിയില്ലെങ്കിൽ ശങ്കരൻ വരില്ലെന്നുള്ളതുകൊണ്ട് മാത്രം ലക്ഷ്മി അവളെ കൂട്ടിയിരുന്നു. അതിന്റെ ദേഷ്യം അവരുടെ മുഖത്ത് പ്രകടമായിട്ടുണ്ടായിരുന്നു. സിറ്റിയിലെ ഏറ്റവും വലിയ ആഭരണക്കട നോക്കിയാണ് അവർ ചെന്ന് നിന്നത്. ആ കട കണ്ടപ്പോഴേ ശിവക്ക് പരിചയം തോന്നി. അതെ, ആദ്യം തന്നെയും കൂട്ടി വന്ന അതേ കടയായിരുന്നു ജേക്കബിന്റെ. ശങ്കരൻ മുമ്പിൽ നടന്നപ്പോൾ ലക്ഷ്മി നീതു ഒരുമിച്ച് നടന്നു. അവർക്ക് പിറകിലായി ഒതുങ്ങിക്കൂടി ശിവയും.
ആഭരണങ്ങൾ മാറി മാറി നോക്കുന്ന തിരക്കിലായി നീതു ലക്ഷ്മി. ശിവയുടെ കഴുത്തിൽ കണ്ട പോലെയുള്ള വെള്ളക്കൽ പതിച്ച മാലയായിരുന്നു നീതു കയ്യിൽ പിടിച്ച്. എന്നാൽ അത് വാങ്ങാൻ മാത്രം പണം അവരുടെ കയ്യിലില്ല എന്ന സത്യത്തിലേക്ക് അവൾ കടന്നു വന്നതും അവളത് പതിയെ താഴെ വെച്ച്. അവരുടെ അരികത്തിരിക്കുന്ന ശിവയുടെ കഴുത്തിൽ അപ്പോഴും ആ വെള്ളക്കല്ല് തിളങ്ങുന്നവർ കണ്ടിരുന്നു. നീതു ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. ലക്ഷ്മി നിസ്സഹായായിരുന്നു. നീളൻമിഴികളാൽ ശിവ അവർ രണ്ടുപേരെയും നോക്കി. അവരുടെ കൂടെ എത്താൻ താൻ ഇനി ഒരുപാട് സഞ്ചരിക്കേണ്ടതുണ്ടെന്ന് ശിവ തന്നോട് പറയും പോലെ നീതുവിന് തോന്നി. ഏയ് ശിവ! ജേക്കബിന്റെ ശബ്ദം അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവൾ ഇരുന്നിരുന്ന് ചെറുചിരിയോടെ എഴുന്നേറ്റു. ഒറ്റക്കാണോ? ആദ്യം വന്നില്ലേ? ഇല്ല, ആ ഒരു ജോലി സ്ഥലത്താ. ഞാൻ അച്ഛൻ്റെ കൂടെ അനിയത്തിക്ക് സ്വർണ്ണം എടുക്കാൻ വന്നാ. ഇതാണോ അച്ഛൻ? ജേക്കബ് ശങ്കരൻ നേരെ തിരിഞ്ഞു. അതെ അച്ഛാ, ഇത് ജേക്കബ്, ആദ്യേട്ടൻ്റെ കൂട്ടുകാരനാ. അവർ പരസ്പരം പുഞ്ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു. പോൾ, ഇവർക്കൊന്നിനൊരു കുറവും വരുത്തരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നോക്കിക്കോളൂ. പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ജേക്കബ് പോകുമ്പോൾ നീതുവിന് ദേഷ്യം വന്നു. ജാതകദോഷമല്ലൊരു മണ്ണാങ്കട്ടിയുമില്ല. അതിന് ഇവളേക്കാൾ തെളിവ് മറ്റെന്ത് വേണം? എവിടെ ചെന്നാലും അവൾ VIP ആണ്. എനിക്കത് ചൊറിഞ്ഞു വരുന്നുണ്ട്. നീതു അത് പറയുമ്പോൾ മറുത്തു പറയാൻ ലക്ഷ്മിയുടെ കയ്യിലും വാക്കുകളും ഉണ്ടായിരുന്നില്ല. ആഭരണങ്ങളെല്ലായിടത്ത് വീട്ടിലെത്തിയപ്പോഴും ഒരു ദിവസം കഴിഞ്ഞു കിട്ടണ്ടേ എന്ന് ആലോചിച്ച് അവൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. നടന്നു മറഞ്ഞ വഴികളിലൂടെ അവൾ വീണ്ടും നടന്നു. വയലേലകൾക്ക് മുന്നത്തേതിലും സൗന്ദര്യം കൂടിയതായി അവൾക്ക് തോന്നി. കിളികൾ അവൾക്ക് വേണ്ടി പ്രണയഗാനം പാടുന്ന പോലെ. അമ്പലത്തിൽ പോയി തൊഴുതിറങ്ങും വഴിയാണ് ശിവ എന്ന വിളി അവളുടെ കാലുകളെ പിടിച്ചു നിർത്തിയത്. അവളുടെ നീളം മിഴികളിൽ ഞെട്ടൽ നിറഞ്ഞു കണ്ടിരുന്നു. അശ്വതി ചേച്ചി കാണുമെന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല. ശിവ, നിനക്ക് സുഖം തന്നെയാണോ? സംസാരത്തിൽ മുഴുവൻ ആ പഴയ അശ്വതി ചേച്ചി തന്നെയായിരുന്നു. എന്നാൽ താൻ പഴയ ശിവയല്ലല്ലോ. അവൾ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. വീട് അവിടുന്ന് മാറിയ പിന്നെ നിന്റെ വിവരങ്ങളൊന്നും അറിയാതെയായി. ഞാനിപ്പോൾ ഭർത്താവിൻ്റെ കൂടെ ഓസ്ട്രേലിയല്ല. നീ ഒത്തിരി മാറിപ്പോയല്ലോ ശിവ. വിശേഷങ്ങൾ വാത്തോരാ പറയുന്ന അശ്വതി നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ശിവ നിന്നു. നാട്ടിലേക്ക് പോന്നു? ശിവ സൗമ്യമായി ചോദിച്ചു. ഞാനൊരാഴ്ചയായി. നിന്റെ വിവാഹം കഴിഞ്ഞല്ലേ? അവളത് ചോദിക്കുമ്പോൾ ശിവ പതിയെ തലകുലുക്കി. ഞാൻ ഫോട്ടോ കണ്ടിരുന്നു. അവസാനം കഥയിലെ രാജകുമാരനെ കാണാമറിയത്തെ രാജകുമാരി ഒന്നിച്ചു അല്ലേ? കുസൃതിയോട് അശ്വതിയെ ചോദിക്കുമ്പോൾ ശിവ തലയുയർത്തി അവളെ നോക്കി. ഹംസമായിരുന്നു എനിക്ക് ചെലവൊന്നുമില്ലേ? അവൾ ചിരിക്കുമ്പോൾ ശിവ പുച്ഛത്തോടെ ചിരിച്ചു. കഥകളിലൊന്നും ഹംസം ചതിച്ചതായിട്ട് ഞാൻ വായിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ എൻ്റെ കഥയിൽ അങ്ങനെയല്ലല്ലോ. ശിവ ഗൗരവത്തോടെ പറയുമ്പോഴും ചുണ്ടുകളിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളുടെ വാക്കുകൾ കേട്ടത് അശ്വതിയുടെ മുഖത്ത് വിരിഞ്ഞ പകപ്പ് ശിവ നോക്കിക്കണ്ടു. ശിവ, അത് ഞാൻ. അശ്വതി വാക്കുകൾക്കായി പരതി. എന്തിനാണെന്ന് മാത്രമേ എനിക്കറിയേണ്ടതുള്ളൂ. ശിവ കൈകൾ ഉയർത്തി. ആദ്യമൊക്കെ നിന്റെ കത്തുകളൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ പിന്നെ പിന്നെ ആദ്യത്തിന് അതിനെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ, നിന്നെക്കുറിച്ച് കൂടുതൽ ചോദിക്കുമ്പോൾ എനിക്കെവിടെ എന്നെ നഷ്ടമായിരുന്നു. ആരോരും അറിയാത്തൊരു ഇഷ്ടം എനിക്ക് ആദിത്യനോടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൻ ആർക്കാണ് ഇഷ്ടാവാതിരിക്കുക? അശ്വതിയുടെ വാക്കുകൾക്ക് ശിവ കാതോർത്ത് നിന്നു. അതെല്ലാം അവൾക്ക് പുതിയ കഥകളായിരുന്നു. ഇഷ്ടക്കുറവുകൊണ്ടായിരുന്നില്ല, എൻ്റെ ഇഷ്ടം അവനോട് ഞാൻ തുറന്നു പറയാതിരുന്നു. അവൻ്റെ സൗഹൃദം കൂടി നഷ്ടമാകുമെന്ന ഭയത്തിലായിരുന്നു. നിന്റെ എഴുത്തുകളെ വാനോളം പുകഴ്ത്തുമ്പോൾ, നിന്റെ അക്ഷരങ്ങൾക്ക് ജീവനുണ്ടെന്ന് പറയുമ്പോൾ, നിന്നെ കാണാനുള്ള അവൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അവൻ നിന്നെ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാവുമോ എന്ന് പോലും ഞാൻ ഭയന്നു.
അതുകൊണ്ടാണ് ഞാൻ നിന്റെ ചെറിയമ്മയോട് നിനക്ക് പ്രണയമുണ്ടെന്ന് പറഞ്ഞത്. ശിവ ഞെട്ടി. അതവൾക്ക് പുതിയ അറിവായിരുന്നു. അത്രത്തോളം അവൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഞാൻ നിങ്ങളെ ചേച്ചിയെ പോലെ കണ്ടതല്ലേ, എന്നിട്ട് എന്തിനാ നിങ്ങൾ ചോദിക്കുമ്പോൾ ശിവക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പറ്റിപ്പോയി ശിവ. ആ കത്തുകൾ ഞാനാണ് എഴുതിയെന്ന് ആദിത്യനോട് പറഞ്ഞപ്പോഴും അവനെ തമാശയായി എടുത്തുള്ളൂ. പറയാൻ പോലും ധൈര്യമില്ലാത്ത എൻ്റെ പ്രണയത്തേക്കാൾ നീയായിരുന്നു ശരിയെന്ന് കാലം തെളിയിച്ചു. നിങ്ങളുടെ കല്യാണ ഫോട്ടോ കണ്ടപ്പോൾ ഏറ്റവും സന്തോഷിച്ച് ഞാനായിരുന്നു. എന്നെ ശപിക്കരുത് ശിവ. കൈ പിടിച്ചത് പറയുമ്പോൾ ശിവ ഒന്നും മിണ്ടിയില്ല. നീതുവിൻ്റെ കല്യാണം അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാം. വിഷയം മാറ്റാനെന്ന വണ്ണം ശിവ ഇത് പറയുമ്പോൾ അശ്വതിയുടെ മുഖത്തൊരു ആശ്വാസം പകർന്നു. ഇല്ല ശിവ, എനിക്ക് 2 ദിവസം കൂടി ഇവിടെയുള്ളൂ. നിന്നെ കാണാനും മനസ്സിലെ ഭാരങ്ങൾ ഒഴിക്കാനും പറ്റിയത് തന്നെ വലിയ കാര്യം. അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ മനസ്സിൽ കുരുങ്ങിക്കിടന്ന ഒത്തിരി ചോദ്യങ്ങൾക്ക് ശിവക്ക് ഉത്തരം കിട്ടിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.